നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ thodukuri video വന്നിട്ട് ഗുരുവായൂരപ്പൻ്റെ ഭക്തർക്ക് വേണ്ടിയുള്ളതാണ്. ഗുരുവായൂരപ്പ ഭക്തരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് യാദൃശ്ചികമല്ല. ഗുരുവായൂരപ്പൻ ഇന്ന് നിങ്ങളെ ഇവിടെ എത്തിച്ചത് ഒരു കാരണത്താലാണ്. നിങ്ങളുടെ ജീവിതത്തിലെ വലിയ മാറ്റം സംഭവിക്കാൻ പോകുന്ന സമയത്തെക്കുറിച്ചുള്ള ദൈവസൂചനയാണ് ഇന്ന് നിങ്ങൾ അറിയാൻ പോകുന്നത്. ഇവിടെ 3 ചിത്രങ്ങൾ നിങ്ങൾക്ക് കാണാം. ഭഗവാന്റെ 3 ചിത്രങ്ങളാണിത്. വളരെ ചെറിയ മാറ്റങ്ങൾ മാത്രമുള്ള ഈ 3 ചിത്രങ്ങളിലും ഒളിഞ്ഞിരിക്കുന്ന ചില സത്യങ്ങളുണ്ട്. ഈ 3 ചിത്രങ്ങളിൽ നിങ്ങളുടെ മനസ്സ് പറയുന്ന ഒരു ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയുമാണ്. കണ്ണുകളടച്ച് മനസ്സിൽ ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുക. ഓം നമോ നാരായണായ എന്ന മന്ത്രം 3 തവണ ജപിക്കുക. ശേഷം ഭഗവാനോട് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് പറയുക. നിങ്ങൾ അനുഭവിക്കുന്ന ദുഃഖങ്ങൾ, നിങ്ങൾക്ക് മാറിക്കിട്ടേണ്ട ചില കാര്യങ്ങൾ, നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ട ആവശ്യങ്ങൾ, അതൊക്കെയും ഭഗവാനോട് പറയുക. ഇനി അങ്ങോട്ടെങ്കിലും ജീവിതത്തിൽ നല്ല കാലം ഉണ്ടാകണമേ, ഭാഗ്യമുണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണുകൾ തുറക്കുന്ന സമയത്ത് ഈ 3 ചിത്രത്തിൽ ഏതിലേക്കാണോ നിങ്ങളുടെ മനസ്സ് ആകർഷിക്കപ്പെടുന്നത്, ഏതിലേക്കാണോ നിങ്ങളുടെ മനസ്സ് ചായുന്നത്, ആ ഒരു ചിത്രം വേണം നിങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട്. ഇങ്ങനെ നിങ്ങൾ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഭഗവാന്റെ ഒരു സന്ദേശം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഗുരുവായൂരപ്പനിൽ വിശ്വസിക്കുന്ന ഒരാളാണ് എങ്കിൽ തീർച്ചയായിട്ടും ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എത്രമാത്രം കൃത്യമായിട്ട് തോന്നുന്നു എന്നുള്ളതും കമൻറ്റ് ബോക്സ് വഴി രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും ഇതിൻ്റെ ജെന്യൂനിറ്റി, കൃത്യത എത്രമാത്രമാണ് എന്നുള്ളത് തിരിച്ചറിയാൻ അത് ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ എല്ലാവരും ഞാൻ ഈ പറഞ്ഞ രീതിയിൽ തന്നെ ഇതിൽ നിന്നും ഒരു ചിത്രം തിരഞ്ഞെടുത്ത് കാണും എന്ന് വിശ്വസിക്കുന്നു. ഏറ്റവും ആദ്യം തന്നെ ഒന്നാം നമ്പർ ചിത്രം തിരഞ്ഞെടുത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഫലങ്ങളാണ് പറയുന്നത്. നിങ്ങൾ തിരഞ്ഞെടുത്തത് ചിത്രം നമ്പർ 1 ആണെങ്കിൽ നിങ്ങൾ ഗുരുവായൂരപ്പൻ്റെ പ്രത്യേക അനുഗ്രഹം ലഭിച്ചവരാണ്. ഇത് ഒരു സാധാരണ തിരഞ്ഞെടുപ്പല്ല. നിങ്ങളുടെ ജീവിതത്തിലെ വലിയ മാറ്റം ആരംഭിക്കുന്ന ശക്തമായ ദൈവ സൂചനയാണ്. ഈ പ്രഡിക്ഷൻ നിങ്ങൾ കേൾക്കുന്നത് യാദൃശ്ചികമല്ല. ഗുരുവായൂരപ്പൻ തന്നെയാണ് നിങ്ങളെ ഇവിടെ എത്തിച്ചത്. ഒരു പ്രത്യേക സന്ദേശം നൽകാനാണ് നിങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം തുടങ്ങുകയാണ്.
ഈ ചിത്രം തിരഞ്ഞെടുത്തവർ വളരെ കാലമായിട്ട് ബുദ്ധിമുട്ടുകൾ സഹിച്ചവരാണ്. പല കാര്യങ്ങളും നിങ്ങൾക്ക് നടക്കാതെ പോയിട്ടുണ്ട്. ഒരുപാട് ശ്രമിച്ചിട്ടും ഫലം കിട്ടാത്ത അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. മനസ്സിൽ വിഷമവും ഭയവും ഉണ്ടായിരുന്നു. ആരും മനസ്സിലാക്കാത്ത വേദന നിങ്ങൾ അനുഭവിച്ചു എന്നതാണ് വാസ്തവം. ചിലപ്പോൾ എല്ലാം അവസാനിപ്പിക്കണമെന്ന് വരെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകും. പക്ഷെ നിങ്ങൾ തകർന്നില്ല, നിങ്ങൾ വിശ്വാസം കൈവിട്ടില്ല എന്നതാണ് സത്യം. ഗുരുവായൂരപ്പൻ നിങ്ങളുടെ ഓരോ കണ്ണുനീരും കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥന ഒരിക്കലും വെറുതെ ആയിട്ടില്ല. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവ ഇടപെടൽ ആരംഭിച്ചിരിക്കുന്നു എന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലഘട്ടത്തിലേക്കാണ് നിങ്ങൾ ഇനി പ്രവേശിക്കാനായിട്ട് പോകുന്നത്. അടുത്ത 1 മുതൽ 3 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള മാറ്റങ്ങൾ കാണാൻ തുടങ്ങും. ഇതുവരെ തടസ്സപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ നടന്നു കിട്ടും. കാത്തിരുന്ന അവസരങ്ങൾ ലഭിക്കും. ജീവിതത്തിലെ മുന്നേറ്റം തുടങ്ങും. നിങ്ങൾക്കുള്ള ആത്മവിശ്വാസം ഉയരും. മനസ്സിൽ സമാധാനം ലഭിക്കും. ഇത് ഒരിക്കലും ഒരു ചെറിയ മാറ്റമല്ല, ജീവിതത്തിന്റെ ദിശ മാറുന്ന തുടക്കമാണ്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ വലിയ മാറ്റം വരാനിരിക്കുകയാണ്. ഇതുവരെ പണം വരാതെ വിഷമിച്ചവർക്ക് ഇപ്പോൾ വഴികൾ തുറക്കപ്പെടും. പുതിയ ഇൻകം സോഴ്സ് ലഭിക്കും. ജോലി അവസരം ലഭിക്കും. ബിസിനസ് നടത്തുന്നവരാണ് എങ്കിൽ ബിസിനസ്സിൽ വളർച്ചയുണ്ടാകും. കടബാധ്യതകളൊക്കെയും കുറയാൻ തുടങ്ങും. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഫൈനാൻഷ്യൽ ഹെൽപ്പ് നിങ്ങളെ തേടിയെത്തും. അല്ലെങ്കിൽ കാത്തിരുന്ന പണം നിങ്ങളുടെ കൈകളിലേക്ക് വരും. ചിലർക്ക് പ്രൊമോഷൻ ലഭിക്കും. ചിലർക്ക് പുതിയ ജോലി തന്നെ ലഭിക്കാം. ചിലർക്ക് പെട്ടെന്നുള്ള ധനലാഭമുണ്ടാകാം. നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ക്രമേണ അവസാനിക്കും എന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങളുടെ കുടുംബജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുടുംബജീവിതത്തിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. കുടുംബ പ്രശ്നങ്ങളൊക്കെയും തീരും. ബന്ധങ്ങളിൽ മെച്ചമുണ്ടാകും. ചില തർക്കങ്ങളാൽ കുടുംബങ്ങളിൽ നിന്ന് നേരിട്ടിരുന്ന ചില ബുദ്ധിമുട്ടുകൾ ഒക്കെയും അവസാനിക്കും. കുടുംബത്തിൽ സന്തോഷ വാർത്ത തേടിയെത്തും. നിങ്ങളുടെ വിലയും ബഹുമാനവും ഉയരും. നിങ്ങൾ ഏറെ നാളായിട്ട് കാത്തിരിക്കുന്ന ആ ഒരു കുടുംബ സന്തോഷം നടക്കാൻ പോവുകയാണ്. ഇനി നിങ്ങളുടെ ബന്ധങ്ങളെയും വ്യക്തി ജീവിതത്തെയും കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ വലിയ പോസിറ്റീവ് ചേഞ്ചാണ് സംഭവിക്കാൻ പോകുന്നത്. നിങ്ങളെ മനസ്സിലാക്കുന്ന ആളുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. തെറ്റായ ബന്ധങ്ങളെ ഭഗവാൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കും. പ്രണയത്തിൽ വ്യക്തത ലഭിക്കും. വിവാഹയോഗം ശക്തമാകും. ഏകാന്തത കുറയും. നിങ്ങളുടെ ഹൃദയം സമാധാനം കണ്ടെത്തും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ തടഞ്ഞിരുന്ന ചില ദുഷ്ടശക്തികളുണ്ടായിരുന്നു. ഇപ്പോൾ അവയെല്ലാം തന്നെ ദുർബലമാകുകയാണ്. അതുകൊണ്ട് തന്നെ ദോഷങ്ങൾ മാറിത്തുടങ്ങും. നെഗറ്റീവ് എനർജി കുറയും. കണ്ണേറും ദോഷവും ബാധിക്കില്ല. നിങ്ങളെ തടഞ്ഞ ആളുകൾ നിങ്ങളിൽ നിന്നും അകന്നു പോകും. നിങ്ങളുടെ വഴി തുറക്കപ്പെടും. ഇത് ദൈവസംരക്ഷണം ശക്തമാകുന്ന സമയമാണ്. നിങ്ങൾ പല അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടിട്ടുണ്ടാകും. ചില സാഹചര്യങ്ങളിൽ അത്ഭുതകരമായിട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടിട്ടുണ്ടാകും. ഇത് ഒരിക്കലും യാദൃശ്ചികമല്ല. ഗുരുവായൂരപ്പൻ നിങ്ങളെ സംരക്ഷിച്ചിരിക്കുന്നു.
ഇപ്പോൾ ആ സംരക്ഷണം കൂടുതൽ ശക്തമാകുകയാണ്. നിങ്ങൾ പോകേണ്ട ശരിയായ വഴിയിലേക്ക് ഭഗവാൻ നിങ്ങളെ നയിക്കും. തെറ്റായ തീരുമാനങ്ങളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കും. ശരിയായ ആളുകളെ ജീവിതത്തിലെത്തിക്കും. ദൈവസഹായം പല വഴികളിലൂടെ ലഭിക്കും. നിങ്ങളുടെ മനസ്സിൽ ആരോടും പറയാത്ത ഒരു വലിയ ആഗ്രഹമുണ്ട്. അത് ഇപ്പോൾ പൂവണിയാനുള്ള സമയമാണ്. അത് നിങ്ങൾ ഏറെ നാളായി പ്രാർത്ഥിച്ച കാര്യമായിരിക്കാം. ജീവിതത്തിലെ വലിയ ലക്ഷ്യമായിരിക്കാം. നിങ്ങളുടെ ശ്രമങ്ങൾക്ക് ഫലം ലഭിക്കുന്നതായിരിക്കാം. ജീവിതത്തിൽ വലിയ സന്തോഷ വാർത്ത നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കാം. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, ഒരിക്കലും വിശ്വാസം നഷ്ടപ്പെടുത്തരുത്. നിങ്ങൾ ഒരു പുതിയ ജീവിതഘട്ടത്തിലേക്ക് കടക്കുകയാണ്. പഴയ കഷ്ടതകളെല്ലാം അവസാനിക്കാൻ പോവുകയാണ്. പുതിയ അവസരങ്ങൾ നിങ്ങളിൽ തുടങ്ങാൻ പോകുന്നു. ജീവിതത്തിലെ പ്രതീക്ഷകൾ വളരുന്നു. ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. നിങ്ങളുടെ സമയം തുടങ്ങിക്കഴിഞ്ഞു എന്നതാണ് ഭഗവാൻ നിങ്ങളോട് പറയുന്നത്. ഇത് നിങ്ങളുടെ പുനർജന്മം പോലുള്ള മാറ്റമാണ്. ഗുരുവായൂരപ്പൻ നിങ്ങൾക്ക് നൽകുന്ന ഒരു ദൈവിക സന്ദേശമുണ്ട്. ഈ പ്രഡിക്ഷൻ കേൾക്കുന്ന നിങ്ങൾക്ക് ഗുരുവായൂരപ്പൻ പറയുന്നത്, ഭയം വേണ്ട, നിങ്ങൾ ഒറ്റയ്ക്കല്ല. നിങ്ങളുടെ പ്രാർത്ഥന ഞാൻ കേൾക്കുന്നുണ്ട്. നിങ്ങളുടെ സമയം തുടങ്ങിക്കഴിഞ്ഞു. വലിയ അനുഗ്രഹവുമായിട്ട് ഞാൻ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ ഇരുണ്ട കാലം അവസാനിച്ചു. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രകാശം നിറയാൻ പോവുകയാണ്. ഈ ചിത്രം തിരഞ്ഞെടുക്കുന്നവർക്ക് ഗുരുവായൂരപ്പന്റെ പ്രത്യേക അനുഗ്രഹം ലഭിച്ചിട്ടുണ്ട്. അടുത്ത മാസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ നിങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തും. നിങ്ങളുടെ ഭാഗ്യകാലം ആരംഭിച്ചു കഴിഞ്ഞു. വിശ്വാസം നിലനിർത്തുക, പ്രാർത്ഥന തുടരുക. ഗുരുവായൂരപ്പൻ നിങ്ങളെ കൈവിടില്ല. ഭഗവാനോട് നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും പറഞ്ഞുകൊണ്ട്, നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും ഭഗവാന്റെ കാൽക്കൽ സമർപ്പിച്ചുകൊണ്ട് ഗുരുവായൂരപ്പ രക്ഷിക്കണമേ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത്രയും കാര്യങ്ങളാണ് ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ഫലങ്ങളായിട്ട് പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് രണ്ടാം നമ്പർ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള സന്ദേശങ്ങളാണ് പറയുന്നത്. രണ്ടാം നമ്പർ ചിത്രം തിരഞ്ഞെടുത്തവരാണ് നിങ്ങൾ എങ്കിൽ ഗുരുവായൂരപ്പന്റെ പ്രത്യേക ശ്രദ്ധയിലുള്ളവരാണ് നിങ്ങൾ. ഇത് സാധാരണ തിരഞ്ഞെടുപ്പല്ല. നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന ജീവിതഘട്ടം ഒരു ദൈവിക പരീക്ഷണ കാലമാണ്. പക്ഷേ ഈ പരീക്ഷണത്തിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഉയർച്ച വരാൻ പോവുകയാണ്. നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അവസാന ഘട്ടത്തിലാണ്. ഗുരുവായൂരപ്പൻ നിങ്ങളെ ഒരു വലിയ വിജയത്തിനായി തയ്യാറാക്കുകയാണ്. ഈ ചിത്രം തിരഞ്ഞെടുത്തവർക്ക് കഴിഞ്ഞ കുറച്ചു വർഷങ്ങൾ എളുപ്പമായിരുന്നില്ല എന്നതാണ് സത്യം. ശ്രമിച്ചിട്ടും കാര്യങ്ങളെല്ലാം തന്നെ വൈകി. പ്രതീക്ഷിച്ച കാര്യങ്ങൾ നടക്കാതെ പോയി. പല അവസരങ്ങളും നഷ്ടപ്പെട്ടു. ജീവിതത്തിൽ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. മാനസികമായിട്ട് തളർച്ച അനുഭവപ്പെട്ടു. എന്തുകൊണ്ട് എനിക്ക് മാത്രം ഇങ്ങനെ എന്ന് തോന്നിയിട്ടുണ്ടാകും. ഇത് ദൗർഭാഗ്യമല്ല, ദൈവത്തിന്റെ തയ്യാറെടുപ്പാണ്. നിങ്ങൾ കൂടുതൽ ശക്തനായ വ്യക്തിയാകാൻ ഗുരുവായൂരപ്പൻ നിങ്ങളെ മൗൾഡ് ചെയ്യുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റം പെട്ടെന്നുള്ളതല്ല, പക്ഷേ അത് വളരെ ശക്തവും സ്ഥിരവുമായിരിക്കും.
അടുത്ത 6 മാസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം കാണും. ജീവിതത്തിൽ സ്ഥിരത വരും. കാര്യങ്ങൾ പതുക്കെ ശരിയായി തുടങ്ങും. നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി ലഭിക്കും. മനസ്സിലെ ഭയം കുറയും. ആത്മവിശ്വാസം വർദ്ധിക്കും. ഈ ചേഞ്ച് വളരെ പതിയെ ആയിരിക്കും, പക്ഷേ സ്ഥിരമായിട്ടുള്ള ഒരു ചേഞ്ച് ആയിരിക്കും, ശാശ്വതമായിട്ടുള്ള ഒരു ചേഞ്ച് ആയിരിക്കും. നിങ്ങളുടെ കരിയറിൽ വലിയ പുരോഗതി വരാനിരിക്കുന്നു എന്നതാണ് ഭഗവാൻ നിങ്ങളോട് പറയുന്നത്. പുതിയ ജോലി അവസരം നിങ്ങളെ തേടിയെത്താം. നിലവിലുള്ള ജോലിയിൽ ഉയർച്ച കൈവരിക്കാൻ സാധിക്കും. ബിസിനസ്സിൽ വളർച്ചയുണ്ടാകും. പരിശ്രമത്തിന് അംഗീകാരം ലഭിക്കുന്ന ഒരു സാഹചര്യം വന്നു ചേരും. നിങ്ങൾ ഡിസേർവ് ചെയ്യുന്ന സ്ഥാനം നിങ്ങൾക്ക് ലഭിക്കും എന്നതാണ് ഭഗവാൻ നിങ്ങളോട് പറയുന്നത്. ഇതുവരെ നിങ്ങൾ ചെയ്ത കഠിനാധ്വാനത്തിന്റെ ഫലം ലഭിക്കുന്ന സമയമാണിത്. ചിലർക്ക് ജോലിയിൽ മാറ്റം വരാം, ചിലർക്ക് പ്രൊമോഷൻ ലഭിക്കാം, ചിലർക്ക് ഒരു പുതിയ തുടക്കം തന്നെയായിരിക്കും. നിങ്ങളുടെ കരിയർ സ്ലോ ആയിട്ടായിരിക്കും ഉയരുന്നത്, പക്ഷേ തീർച്ചയായിട്ടും അതിലൊരു ഉയർച്ചയുണ്ടാകും എന്നതാണ്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയും ക്രമേണ മെച്ചപ്പെടും. പണം വരാനുള്ള സ്ഥിരമായിട്ടുള്ള വഴി ലഭിക്കും. കടബാധ്യതകൾ കുറയും. ചെലവുകൾ നിയന്ത്രണത്തിൽ വരും. സാമ്പത്തിക സുരക്ഷ ലഭിക്കും. ഭാവിയെക്കുറിച്ചുള്ള ഭയം കുറയും. ഇതൊരിക്കലും വളരെ പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല, പക്ഷേ ഒരല്പം സമയമെടുത്തുകൊണ്ടായി കഴിഞ്ഞാലും സ്റ്റേബിളായിട്ടുള്ള ഒരു ഗ്രോത്ത് ആയിരിക്കും നിങ്ങൾക്കുണ്ടാകുന്നത്. ഇനി അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബജീവിതത്തിൽ വലിയ മാറ്റം വരും. കുടുംബ തർക്കങ്ങൾ അവസാനിക്കും. ബന്ധങ്ങളിൽ നിങ്ങളെ വേദനിപ്പിച്ച കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മോചനം ലഭിക്കും. തെറ്റായ ആളുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകന്നു പോകും. ശരിയായ ആളുകളെ ഭഗവാൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. നിങ്ങളുടെ ഹൃദയം സമാധാനം കണ്ടെത്തും. നിങ്ങളുടെ ഇമോഷണൽ വൗണ്ട്സ് ദൈവം ഹീൽ ചെയ്യുന്നു എന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നടന്ന എല്ലാ സംഭവങ്ങൾക്കും ഒരു കാരണമുണ്ടായിരുന്നു. നഷ്ടങ്ങൾ, വൈകിപ്പോകൽ, നിരാശ, പരാജയം ഇവയെല്ലാം തന്നെ നിങ്ങളെ ശക്തനാക്കാൻ വേണ്ടിയായിരുന്നു. ഗുരുവായൂരപ്പൻ നിങ്ങളെ വലിയ ഉത്തരവാദിത്വത്തിനായി തയ്യാറാക്കുന്നു. ഈ ചിത്രം തിരഞ്ഞെടുക്കുന്നവർക്ക് സ്പിരിച്വൽ ഗ്രോത്ത് ഉണ്ടാകും. ദൈവവിശ്വാസം വർദ്ധിക്കും. മനസ്സിൽ ശാന്തി ലഭിക്കും. ഇൻറ്റ്യൂഷൻ ശക്തമാകും. ശരിയും തെറ്റും തിരിച്ചറിയാൻ കഴിയും. ജീവിത ലക്ഷ്യം മനസ്സിലാകും. നിങ്ങളുള്ളിൽ നിന്ന് മാറുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ സൃഷ്ടിച്ച ശക്തികൾ ഇപ്പോൾ ദുർബലമാകാൻ പോവുകയാണ്.
നിങ്ങളെ തടഞ്ഞ ആളുകൾ അകന്നു പോകും. ദോഷങ്ങൾ വഴിമാറും. നിങ്ങളുടെ വഴിയിൽ ക്ലാരിറ്റി വരും. തെറ്റായ തീരുമാനങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ ലഭിക്കും. ദൈവസംരക്ഷണം നിങ്ങളെ ചുറ്റിപ്പറ്റുന്നു എന്നതാണ് ഭഗവാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതായിട്ട് കരുതിയ ചില കാര്യങ്ങൾ തിരികെ ലഭിക്കും. നഷ്ടപ്പെട്ട അവസരമാകാം, നഷ്ടപ്പെട്ട ബന്ധങ്ങളാകാം, നഷ്ടപ്പെട്ട ആത്മവിശ്വാസമാകാം, നഷ്ടപ്പെട്ട സമാധാനമാകാം. ജീവിതം വീണ്ടും ബാലൻസ് ആകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഏറെ നാളായിട്ട് കാത്തിരുന്ന സ്റ്റെബിലിറ്റി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. ജീവിതത്തിന് ഒരു ഡയറക്ഷൻ ലഭിക്കും. ഭാവിയെക്കുറിച്ച് ഒരു ക്ലാരിറ്റി ഉണ്ടാകും. മനസ്സിൽ ശാന്തി വർദ്ധിക്കും. ആത്മവിശ്വാസം വീണ്ടെടുക്കാനായിട്ട് നിങ്ങളെക്കൊണ്ട് സാധിക്കും. ഭയമില്ലാത്ത ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഭഗവാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങളുടെ ജീവിതം ഗ്രാജ്വലി സെറ്റിലാകും. ഈ പ്രഡിക്ഷൻ കേൾക്കുന്ന നിങ്ങൾക്ക് ഗുരുവായൂരപ്പൻ പറയുന്ന ഒരു സന്ദേശമുണ്ട്. ക്ഷമ പാലിക്കുക. നിങ്ങളുടെ സമയം വരികയാണ്. ഒരിക്കലും വിശ്വാസം നഷ്ടപ്പെടുത്തരുത്. നിങ്ങൾ ശരിയായ വഴിയിലാണ്. വലിയ വിജയം മുന്നിലുണ്ട്. നിങ്ങളുടെ പരീക്ഷണകാലം അവസാനിക്കാൻ പോവുകയാണ്. ഈ ചിത്രം തിരഞ്ഞെടുത്തവർക്ക് വളരെ സ്ലോ ആയിട്ടുള്ള ഒരു ട്രാൻസ്ഫോർമേഷനാണ് നടക്കുന്നത്. പക്ഷെ എന്നിരുന്നാലും അത് സ്ഥിരമായിരിക്കും. നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ നാളെയുടെ വലിയ വിജയത്തിനുള്ള ഫൗണ്ടേഷനാണ്. അടുത്ത മാസങ്ങളിൽ നിങ്ങളുടെ ജീവിതം കൂടുതൽ സ്ഥിരവും സന്തോഷകരവുമാകും. ഗുരുവായൂരപ്പൻ നിങ്ങളെ കൈപിടിച്ച് വിജയത്തിലേക്ക് നയിക്കുകയാണ്. ഭഗവാനിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെയും നിങ്ങളുടെ ജീവിതത്തിൽ ഫലമായി വന്നു ഭവിക്കും എന്നുള്ള വിശ്വാസമുണ്ടെങ്കിൽ ഭഗവാനെ ഗുരുവായൂരപ്പ രക്ഷിക്കണമേ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ഫലങ്ങളായിട്ട് പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് മൂന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള സന്ദേശമാണ് പറയുന്നത്. നിങ്ങൾ മൂന്നാമത്തെ ചിത്രമാണ് തിരഞ്ഞെടുത്തതെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും ശക്തമായിട്ടുള്ള അനുഗ്രഹ സൂചനയാണത്. ഇത് ഒരു സാധാരണ പ്രഡിക്ഷൻ അല്ല. ജീവിതം തന്നെ മാറ്റുന്ന ദൈവ ഇടപെടൽ ആരംഭിക്കുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ് അടുത്തിരിക്കുകയാണ്. ഈ പ്രഡിക്ഷൻ കേൾക്കുന്നത് യാദൃശ്ചികമല്ല. ഗുരുവായൂരപ്പൻ നിങ്ങളുടെ ജീവിത ദിശ തന്നെ മാറ്റാൻ പോവുകയാണ്. ഈ ചിത്രം തിരഞ്ഞെടുക്കുന്നവർക്ക് ജീവിതത്തിൽ വലിയ മാറ്റം വരാൻ പോകുന്നു എന്നതാണ്. ഇതുവരെ ഒരു വഴിയിലൂടെ പോയ ജീവിതം പൂർണ്ണമായി മാറും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. ജീവിതത്തിൻ്റെ ഡയറക്ഷൻ മാറും. പഴയ ജീവിതഘട്ടം അവസാനിക്കും. ഒരു പുതിയ ജീവിതഘട്ടം ഇവിടെ ആരംഭിക്കുകയാണ്. ഇത് ഒരിക്കലും ഒരു ചെറിയ മാറ്റമല്ല, കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ലൈഫ് ട്രാൻസ്ഫോർമേഷൻ ആണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ദൈർഘ്യമേറിയ കഷ്ടകാലമുണ്ടായിരുന്നു. പല കാര്യങ്ങളും നഷ്ടപ്പെട്ടു, പ്രതീക്ഷകൾ തകർന്നു. വിശ്വസിച്ച ആളുകളിൽ നിന്ന് നിങ്ങൾക്ക് നിരാശ നേരിടേണ്ടതായിട്ട് വന്നു. ജീവിതത്തിൽ ഒരു ഡയറക്ഷൻ ഇല്ലാത്ത അവസ്ഥ, മനസ്സിൽ വലിയ ആശങ്ക. പക്ഷേ ഇപ്പോൾ ആ കാലഘട്ടം അവസാനിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഇരുണ്ട കാലം അവസാനിച്ച് പ്രകാശം തുടങ്ങുന്ന സമയമാണ്.
ഈ ചിത്രം തിരഞ്ഞെടുത്തവർക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റി അവരെ തേടിയെത്തും. അത് ഒരു പുതിയ ജോലിയാകാം, പുതിയ വഴിയാകാം. വലിയ നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. വിദേശ അവസരങ്ങൾ അല്ലെങ്കിൽ സ്ഥലം മാറ്റം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ ജീവിത നിലവാരം തന്നെ ഉയരും. വലിയ സക്സസ് നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവിക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെ ഭാഗ്യം നിങ്ങളെ തേടിയെത്തും. ഇത് നിങ്ങളുടെ ജീവിതം പൂർണ്ണമായിട്ടും മാറ്റും. നിങ്ങളുടെ കരിയറിൽ സഡൻ ആയിട്ടുള്ള ഒരു ജമ്പ് ഉണ്ടാകും. വലിയ ഒരു പൊസിഷൻ ലഭിക്കും. വലിയ അംഗീകാരം ലഭിക്കും. സമൂഹത്തിൽ നിങ്ങളുടെ വില ഉയരും. നിങ്ങളുടെ കഴിവ് ലോകം തിരിച്ചറിയും. നിങ്ങൾ ഡിസേർവ് ചെയ്ത വിജയം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ സാധാരണ ജീവിതത്തിൽ നിന്നും വളരെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് ഉയരുന്നതായിരിക്കും. ഈ ചിത്രം തിരഞ്ഞെടുത്തവർക്ക് ഫൈനാൻഷ്യലി നല്ല ഉയർച്ചയുണ്ടാകും. വലിയ ധനലാഭം നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ ജീവിത നിലവാരം ഉയരും. സാമ്പത്തിക സ്വാതന്ത്ര്യമുണ്ടാകും. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സാമ്പത്തിക നില മെച്ചപ്പെടും. പഴയ സാമ്പത്തിക പ്രശ്നങ്ങൾ അവസാനിക്കും. നിങ്ങളെ വർഷങ്ങളായി അലട്ടിയ പ്രശ്നങ്ങൾ അവസാനിക്കാൻ പോവുകയാണ്. കടബാധ്യതകൾ, മാനസിക വിഷമം, തടസ്സങ്ങൾ, നഷ്ടങ്ങൾ, നെഗറ്റീവ് സിറ്റുവേഷൻസ് ഇവയെല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കപ്പെടും. ദൈവം നിങ്ങളുടെ ജീവിതം റീസെറ്റ് ചെയ്യുകയാണ്. നിങ്ങളുടെ വാല്യൂ വളരെയധികം ഉയരും. ആളുകൾ നിങ്ങളെ ബഹുമാനിക്കും. സമൂഹത്തിൽ നിങ്ങൾക്ക് നല്ലൊരു വില തന്നെ ലഭിക്കും. നിങ്ങൾക്ക് നല്ല ഒരു ലീഡർഷിപ്പ് റോൾ ലഭിക്കും. നിങ്ങളുടെ സ്ഥാനം ഉയരാൻ പോവുകയാണ്. നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ വലിയ ട്രാൻസ്ഫോർമേഷൻ നടക്കാൻ പോകുന്നു. ശരിയായ ആളുകൾ ജീവിതത്തിലേക്ക് കടന്നു വരും. തെറ്റായ ബന്ധങ്ങൾ അവസാനിക്കും. വിവാഹയോഗം ശക്തമാകും. കുടുംബത്തിൽ സന്തോഷം വർദ്ധിക്കും. ഇമോഷണൽ ഫുൾഫിൽമെന്റ് ലഭിക്കും. നിങ്ങളുടെ ഹൃദയം സന്തോഷം കണ്ടെത്തും. ഈ ചിത്രം തിരഞ്ഞെടുത്തവർക്ക് ദൈവസംരക്ഷണം ഏറ്റവും ശക്തമാണ്. അപകടങ്ങളിൽ നിന്ന് സംരക്ഷണം, തെറ്റായ വഴികളിൽ നിന്ന് രക്ഷ. ദൈവം നേരിട്ട് നിങ്ങളെ നയിക്കുന്നു. ശരിയായ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കാം. ഈ ചിത്രം തിരഞ്ഞെടുത്തവർക്ക് ഇന്നർ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകും. ജീവിതത്തിന്റെ യഥാർത്ഥ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആത്മീയ വളർച്ചയുണ്ടാകും. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ശക്തമാകും. മനസ്സിൽ വലിയ ഒരു ക്ലാരിറ്റി അനുഭവപ്പെടും. ദൈവത്തോട് കൂടുതൽ അടുത്തതായിട്ട് നിങ്ങൾക്ക് തോന്നാം. നിങ്ങൾ ഉള്ളിൽ നിന്ന് മാറുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതം പുതിയ തലത്തിലേക്ക് കടക്കുന്നു. പുതിയ ആളുകൾ, പുതിയ അവസരങ്ങൾ, പുതിയ ജീവിതശൈലി, പുതിയ ലക്ഷ്യങ്ങൾ, പുതിയ ഐഡന്റിറ്റി. നിങ്ങളിനി ഒരിക്കലും പഴയ വ്യക്തിയല്ല. നിങ്ങൾ ജനിച്ചത് ഒരു പ്രത്യേക ലക്ഷ്യത്തിനാണ്. ഇപ്പോൾ ആ പർപ്പസ് ഫുൾഫിൽ ചെയ്യുന്ന സമയമാണ്. വലിയ നേട്ടം, ജീവിതത്തിൽ മിഷൻ പൂർത്തിയാക്കൽ, ലോകത്തിന് മുന്നിൽ നിങ്ങളുടെ കഴിവ് തെളിയിക്കൽ, നിങ്ങളുടെ ഡെൻസിറ്റി ആക്റ്റീവാക്കുന്നു എന്നതാണ്.
നിങ്ങളെ തടഞ്ഞ എല്ലാ നെഗറ്റീവ് ഫോഴ്സും റിമൂവ് ആകുന്ന സമയമാണ്. ശത്രുക്കളുടെ ശക്തി കുറയും, ദോഷങ്ങൾ മാറും. നിങ്ങളുടെ വഴിയിലെ തടസ്സങ്ങൾ ഒന്നൊന്നായി ഇല്ലാതാകും. നിങ്ങളുടെ ജീവിതം സ്മൂത്താകും. ദൈവം നിങ്ങളുടെ വഴിയെ ശുദ്ധമാക്കുന്നു എന്നുള്ളതാണ്. ഇത് നിങ്ങളുടെ റീബർത്ത് പോലുള്ള മാറ്റമാണ്. പുതിയ എനർജി, പുതിയ പ്രതീക്ഷ, പുതിയ ജീവിതം, പുതിയ സന്തോഷം. നിങ്ങളുടെ ജീവിതം ഉയർന്ന തലത്തിലേക്ക് പോകുന്നു. ഗുരുവായൂരപ്പൻ നിങ്ങൾക്ക് നൽകുന്ന ഒരു സന്ദേശമുണ്ട്. ഭഗവാൻ നിങ്ങളോട് പറയുന്നത്, ഭയം വേണ്ട, വലിയ മാറ്റമാണ് നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങളുടെ ഡെൻസിറ്റി തുറക്കുന്നു. നിങ്ങൾ തിരഞ്ഞെടുത്തവരാണ്. വലിയ അനുഗ്രഹം നിങ്ങളിലേക്ക് വരാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതം സാധാരണത്തിൽ നിന്ന് അസാധാരണത്തിലേക്ക് മാറുകയാണ്. ഈ ചിത്രം തിരഞ്ഞെടുത്തവർക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയ ഉയർച്ച വരാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ അടുത്ത ഘട്ടം നിങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തും. നിങ്ങൾ അനുഭവിച്ച എല്ലാ കഷ്ടതകൾക്കും വലിയ ഒരു റിവാർഡ് തന്നെ ലഭിക്കും. ഗുരുവായൂരപ്പൻ നിങ്ങളുടെ ജീവിതം പുതിയ ഒരു ഉയരത്തിലേക്ക് നയിക്കുകയാണ്. വിശ്വാസം നിലനിർത്തുക, പ്രാർത്ഥന തുടരുക. നിങ്ങളുടെ ജീവിതത്തിലെ വലിയ മാറ്റം ആരംഭിച്ചു കഴിഞ്ഞു. ഭഗവാനെ പൂർണ്ണമായിട്ടും വിശ്വസിച്ചുകൊണ്ട് ഭഗവാന്റെ കാൽക്കൽ നിങ്ങളുടെ എല്ലാ ദുഃഖവും സമർപ്പിക്കുക. ഒപ്പം ഗുരുവായൂരപ്പ രക്ഷിക്കണമേ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത്രയും കാര്യങ്ങളാണ് മൂന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ സന്ദേശമായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നന്ദി.